ഈ സൈറ്റിൽ നമ്മുടെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇന്റീരിയറിലെ വർക്ക് കംപ്ലീറ്റ് പെയിന്റിങ് എല്ലാം കഴിഞ്ഞു. ഇത് അപ്പോക്സി ഇട്ടേക്കുന്നത് ഗോൾഡാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ലക്ഷറി വർക്കാണ് ഞങ്ങളുടെ ഈ സൈറ്റ്. അപ്പോൾ നമ്മുടെ ഇന്റീരിയർ വർക്ക് പെയിന്റിങ് കംപ്ലീറ്റ് നമ്മളിവിടെ തീർത്തിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു. ടൈല് ഗോൾഡാണ് കൊടുത്തത്. അതുപോലെ നമ്മുടെ ജിപ്സം ബോർഡ് എല്ലാം നല്ല രീതിയിൽ അടിപൊളിയായി നമ്മൾ ചെയ്തു. അത് ലക്ഷറി വർക്കാണ് ഇവിടെ ഈ സൈറ്റ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്തോളൂ. ഓക്കെ, ഇൻസൈഡ് ഗ്ലോസി ഷൈനിങ് ഉള്ള ലക്ഷറി പെയിന്റാണ് ഇവിടെ നമ്മൾ അടിച്ചേക്കണത്. ഇവിടെ നമുക്ക് രൂപക്കൂടിൽ നമുക്ക് ടെക്സ്ചർ വർക്ക് ഉണ്ട്. അതിപ്പോൾ നമുക്ക് ഇത് ചെയ്യാനുണ്ട്. പിന്നെ ഒരു ഭിത്തിയും ടെക്സ്ചർ വർക്ക് ചെയ്യാനുണ്ട്. കബോർഡുകളൊക്കെ എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. സീലിങ് ഐവറിയും വാള് വൈറ്റാണ് നമ്മളിവിടെ കൊടുത്തേക്കണത് കളറ് പെയിൻറ്റ്. ഇപ്പോൾ ഇതുപോലെ കേരളത്തിൽ പല ജില്ലകളിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രൊജക്റ്റുകളൊക്കെ ഞങ്ങളെ ഏൽപ്പിക്കാം. ലക്ഷറി പ്രൊജക്റ്റ് ആണെങ്കിലും പ്രീമിയം പ്രൊജക്റ്റ് ആണെങ്കിലും സ്റ്റാൻഡേർഡ് പ്രൊജക്റ്റ് ആണെങ്കിലും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. Putty work, painting, polish work, water proofing എന്നീ വർക്കുകളാണ് നമ്മൾ ചെയ്യണത്. നമ്മുടെ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വർക്കുകൾ കാണാം. ഞങ്ങൾ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഏത് കേരളത്തിൽ പുറത്തൊക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റിലൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. വർക്കുകൾ കാണാൻ പറ്റും. എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോ ഉണ്ട്. ബാത്റൂമൊക്കെ ഇപ്പോൾ പുതിയൊരു മെത്തേഡാണ് വന്നേക്കണത്. ആ രീതിയിലാണ് ഇവിടെ ബാത്റൂം സെറ്റിങ്സും ഷവറും കാര്യങ്ങളൊക്കെ വന്നേക്കണത്. അങ്ങനെയെല്ലാം ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. കർട്ടനൊക്കെ സെറ്റ് ചെയ്തു. ഡോർ MRFൻ്റെ പോളിഷ് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫർണിച്ചർ കംപ്ലീറ്റ് MRFൻ്റെ വർക്കാണ് നമ്മൾ ചെയ്തിരുന്നത്. പോളിഷ് കംപ്ലീറ്റ് എല്ലാ വർക്കും നമ്മൾ അങ്ങനെ ചെയ്തു. കിച്ചണിലാണെങ്കിലും കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. കിച്ചണിലെല്ലാം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്റീരിയർ വർക്കെല്ലാം കഴിഞ്ഞു. ഇനി ആകെ ചെയ്യാനുള്ളത് ഔട്ട് സൈഡ് പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ മഴ കാരണം നമ്മളൊന്ന് നിർത്തി വെച്ചേക്കണ്. അത് മഴ മാറിയിട്ട് നമ്മൾ എക്സ്റ്റീരിയർ വർക്ക് ചെയ്യും. അപ്പോൾ ഫുൾ വീഡിയോ ഞങ്ങളതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് നമ്മുടെ യൂട്യൂബ് ചാനൽ. നിങ്ങളുടെ പ്രൊജക്റ്റുകളൊക്കെ ഞങ്ങളെ ഏൽപ്പിക്കുക. ഉത്തരവാദിത്തത്തോട് കൂടി ഞങ്ങൾ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. Okay, thank you.